അത്തഹിയാത്തിൽ വിരലനക്കുന്നതുമായി ബന്ധപ്പെടുത്തി ബഹുമാനപ്പെട്ട സുഹൃത്ത് ചോദിച്ചത്, അങ്ങനെ അനക്കിക്കൊണ്ടിരിക്കൽ സുന്നത്തുണ്ടോ, അതല്ല പിന്നെ ഉയർത്തി വെക്കൽ മാത്രമേ ഉള്ളൂ? അങ്ങനെ ഉയർത്തൽ മാത്രമാണ് ഷാഫി മദ്ഹബിൽ എന്തായാലും ഉള്ളത്. നബി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞത് കാണാം, അസ്സഹീഹുല്ലദീ ഖതഅ ബിഹിൽ ജുംഹൂറു അന്നഹു ലാ യുഹർരികുഹാ, വിരല് ചലിപ്പിക്കരുത് എന്നാണ്. മറിച്ച് ഉയർത്തൽ സുന്നത്തായില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ഇനി ഉയർത്തൽ ചലിപ്പിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞ ചിലരുടെ അഭിപ്രായത്തെയും ബഹുമാനപ്പെട്ട നബി ഇമാം റളിയല്ലാഹു അൻഹു ഇവിടെ എടുത്തുദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. യഹ്തമിലു അൻ യകൂനൽ മുറാദു ബിത്തഹരീക്കി, ചലിപ്പിച്ചു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശമാകാം അൽ ഇശാറത്തു ബിഹാ, ആ വിരലിങ്ങനെ ആംഗ്യം കാണിക്കലാകാം, ലാ തഹരീക്കു ലാ തക്രീറു തഹരീക്കിഹ. ഇങ്ങനെ ഇപ്പൊ ചില ആൾക്കാർ പൂട്ടൊക്കെ വിട്ടുണ്ട മാതിരി ഇങ്ങനെ കാട്ടണ മാതിരി വീണ്ടും വീണ്ടും അനക്കിക്കൊണ്ടിരിക്കലല്ല, മറിച്ച് ആ ഉയർത്തലൊരു അനക്കലാണല്ലോ, അതായിരിക്കും ഉദ്ദേശം. അങ്ങനെ വന്നാ ഫയക്കൂനു മുവാഫിഖൻ ലിരിവായത്തി ഇബ്നു സുബൈരി, ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന റിവായത്തിനോട് യോജിക്കും. എന്താണ് അതിലുള്ളത്? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുശീറു ബിസ്മാഹി ഇദാ ദആ, ദ്വാരക്കണ സമയത്ത് അത്തഹിയാത്തിൽ നബി സല്ലല്ലാഹു തങ്ങൾ വിരലുകൊണ്ട് ആംഗ്യം കാണിക്കും, ലാ യുഹരിക്കുഹ, അനക്കാറില്ല. അപ്പൊ അനക്കീന്ന് വരുന്ന റിപ്പോർട്ടുകൾ അത് ഈ പിന്നെ നിലത്ത് വെച്ചെടുത്ത് ആ വെച്ചെടുത്തുനിന്ന് വിരല് പൊക്കണതും ഒരു അനക്കലാണല്ലോ. ആ അനക്കലാണെന്ന് വന്നാൽ രണ്ട് റിപ്പോർട്ടുകളും ശരിയായി. അതുകൊണ്ട് ആ റൂട്ടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എന്തായാലും ഞാൻ അനക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ സംഗതി അല്ല ശരിയൊക്കെ. അസ്സലാമു അലൈക്കും.